അഹമ്മദാബാദിൽ അടുത്തിടെയുണ്ടായ Air India വിമാനാപകടത്തിൽ മരണപ്പെട്ട ബ്രിട്ടീഷ് പൗരന്മാരുടെ മൃതദേഹങ്ങൾ കൈമാറിയതിൽ ഗുരുതരമായ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന ആരോപണങ്ങൾ ഇന്ത്യൻ സർക്കാരിന് വലിയ തലവേദനയായിരിക്കുകയാണ്. രണ്ട് ബ്രിട്ടീഷ് പൗരന്മാരുടെ മൃതദേഹങ്ങൾ മാറിപ്പോയെന്നും ഒരു ശവപ്പെട്ടിയിൽ ഒന്നിലധികം പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്താനായിട്ടുണ്ടെന്നും ബ്രിട്ടീഷ് അഭിഭാഷകന്റെ വെളിപ്പെടുത്തൽ ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങളെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ലണ്ടനിലെ കീസ്റ്റോൺ ലോയിലെ അഭിഭാഷകനായ James Healy-Pratt ആണ് ഈ ഞെട്ടിക്കുന്ന ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. അപകടത്തിൽ മരിച്ച ബ്രിട്ടീഷ് പൗരന്മാരുടെ ഏകദേശം ഇരുപത് കുടുംബങ്ങളെയാണ് ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. യു കെയിലേക്ക് എത്തിച്ച മൃതദേഹങ്ങളിൽ നടത്തിയ ഡി എൻ എ പരിശോധനയിൽ അവ കുടുംബങ്ങളുടെ ഡി എൻ എയുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് കണ്ടെത്തിയതാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. ഒരു കുടുംബത്തിന് ലഭിച്ച ശവപ്പെട്ടിയിൽ അവരുടെ ബന്ധുവിന്റെ മൃതദേഹത്തിന് പകരം മറ്റൊരാളുടേതാണെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സംസ്കാര ചടങ്ങുകൾ പോലും റദ്ദാക്കേണ്ടി വന്നു. മറ്റൊരു കേസിൽ ഒരേ ശവപ്പെട്ടിയിൽ ഒന്നിലധികം ആളുകളുടെ ശരീരഭാഗങ്ങൾ ഇടകലർന്ന നിലയിൽ കണ്ടെത്തിയെന്നും സംസ്കാര ചടങ്ങുകൾക്ക് മുൻപ് അവ വേർതിരിക്കേണ്ടി വന്നുവെന്നും the daily mail report ചെയ്യുന്നു. ഈ സംഭവം കുടുംബങ്ങളെ കടുത്ത മാനസിക പ്രയാസത്തിൽ ആഴ്ത്തിയിരിക്കുകയാണെന്നും Air India ഉൾപ്പെടെയുള്ള അധികൃതരിൽ നിന്ന് ഔദ്യോഗികമായ പ്രതികരണങ്ങൾക്കായി അവർ കാത്തു നിൽക്കുകയാണെന്നും ഹീലി പ്രാറ്റ് പറയുന്നു. ഈ വിഷയത്തിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് Randhir Jaiswal പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും നിഷ്കർഷിച്ചിട്ടുള്ള എല്ലാ പ്രോട്ടോകോളുകളും സാങ്കേതിക മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ടെന്നും മരിച്ചവരോട് അങ്ങേയറ്റം ആദരവോടെയാണ് എല്ലാ നടപടികളും സ്വീകരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു കെ സർക്കാരുമായി ഈ വിഷയത്തിൽ നിരന്തരമായ ആശയവിനിമയം നടക്കുന്നുണ്ടെന്നും കുടുംബങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് യു കെ അധികൃതരുമായി തുടർന്നും സഹകരിക്കുമെന്നും Randhir Jaiswal അറിയിച്ചു. അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലാണ് മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനും ഡി എൻ എ പരിശോധനകൾ നടത്തുന്നതിനും നേതൃത്വം നൽകിയത്. അപകടത്തിൽ മരണപ്പെട്ട ഭൂരിഭാഗം ആളുകളുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതിനാൽ ഡി എൻ എ പരിശോധന അനിവാര്യമായിരുന്നു. യു കെയിലെ West London senior coroner professor Fiona Wilcox ആണ് യു കെയിലേക്ക് കൊണ്ടുവന്ന മൃതദേഹങ്ങളുടെ ഡി എൻ എ പരിശോധന നടത്തുകയും കുടുംബങ്ങളുടെ സാമ്പിളുമായി ഒത്തുനോക്കുകയും ചെയ്തത്. ഈ പരിശോധനയിലാണ് ചില മൃതദേഹങ്ങൾ മാറിപ്പോയതായുള്ള വിവരം പുറത്തു വന്നത്. ജൂൺ പന്ത്രണ്ടിന് നടന്ന വിമാനാപകടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇതിൽ അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരായിരുന്നു. അപകടത്തിൽ രക്ഷപ്പെട്ട ഒരാൾക്ക് മാത്രമാണ് ജീവൻ തിരികെ ലഭിച്ചത്. ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ ഈ വിഷയം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച ചെയ്യുമെന്നും കുടുംബങ്ങൾക്ക് അടിയന്തരമായി മറുപടിയും ഉറപ്പുകളും നൽകണമെന്നും ഹീലി പ്രാറ്റ് ആവശ്യപ്പെട്ടത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ദുരന്തബാധിതരായ കുടുംബങ്ങൾക്ക് വലിയ മാനസികാഘാതമാണ് ഈ മൃതദേഹം കൈമാറ്റം വരുത്തി വച്ചിരിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അന്ത്യകർമ്മങ്ങൾ പോലും നടത്താനാകാതെ അവർ വിഷമിക്കുകയാണ്. യു കെയിലേക്ക് കൊണ്ടുവന്ന മൃതദേഹ ഭാഗങ്ങൾ യു കെയിലെ നടപടിക്രമങ്ങൾ അനുസരിച്ച് സ്വതന്ത്രമായ അന്വേഷണത്തിന് വിധേയമാക്കുന്നുണ്ടെന്നും യു കെയിൽ നിന്നുള്ള ഡിസാസ്റ്റർ victim identification വിദഗ്ധരെ അഹമ്മദാബാദിലേക്ക് അയച്ചിട്ടുണ്ടെന്നും യു കെ സർക്കാർ വക്താവ് അറിയിച്ചു.
ഇത് മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിലെ ഇന്ത്യൻ നടപടിക്രമങ്ങളും മോർച്ചറി പ്രവർത്തനങ്ങളും കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുന്നതിനാണെന്നും അവർ കൂട്ടിച്ചേർത്തു. മൃതദേഹങ്ങൾ കൈമാറിയപ്പോൾ അവ പൂർണ്ണമായി തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്നും കൂടുതൽ ശരീരഭാഗങ്ങൾ അപകട സ്ഥലത്ത് തന്നെ കണ്ടെത്താൻ സാധ്യതയുണ്ടെന്നും ആശുപത്രി അധികൃതർ കുടുംബങ്ങളെ അറിയിച്ചിരുന്നുവെന്ന് the Hindu report ചെയ്യുന്നു. കൂടാതെ പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമായിരുന്നതിനാൽ ശവപ്പെട്ടികൾ തുറക്കരുതെന്നും കുടുംബങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട Air India വിമാനമാണ് ജൂൺ പന്ത്രണ്ടിന് തകർന്നു വീണത്. വിമാനത്തിന്റെ പിൻഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ചില കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നതായും വിമാനത്തിലെ ഇന്ധന സ്വിച്ചുകൾ കട്ട് ഓഫിലേക്ക് മാറ്റിയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടെന്നും നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. മരിച്ചവരിൽ പല വിദേശികളെയും ഇന്ത്യയിൽ തന്നെ വെച്ച് സംസ്കരിച്ചിരുന്നു. എന്നാൽ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് യു കെയിലേക്ക് കൊണ്ടുപോയത്. അതിലാണ് ഇപ്പോൾ ഈ ഗുരുതരമായ പിഴവ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വിമാനാപകടത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട പ്രോട്ടോകോളുകളും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളുടെ കാര്യത്തിൽ ഡി എൻ എ പരിശോധന അനിവാര്യമാണ്. ഈ വിഷയത്തിൽ ഇന്ത്യയും യു കെയും തമ്മിലുള്ള സഹകരണം കുടുംബങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിനും നിർണായകമാണ്. ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വേദനയ്ക്ക് ആശ്വാസം നൽകുന്നതിന് കൃത്യമായ അന്വേഷണവും സുതാര്യമായ വിവരങ്ങളും അത്യാവശ്യമാണ്.